ഞാൻ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊന്നുവിൻ്റെ കാര്യം പറയാനാണ്. പൊന്നുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും മുമ്പത്തെ അവസ്ഥയും കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് പൊന്നുവിൻ്റെ മുമ്പത്തെ രൂപം. ഇനി നമുക്ക് ഇപ്പോഴത്തെ രൂപം കാണാം. കണ്ടോ ഗൈസ്, അവൻ അവൻ്റെ പീലിയൊക്കെ കളഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അവൻ്റെ ചിറകിൻ്റെ ഇടയിലൊക്കെ കൊത്തി കൊത്തി കളിക്കുകയാണ് കേട്ടോ. പൊന്നാ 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 പൊന്നു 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 ഏ പൊന്നു പൊന്നാ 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 പൊന്നാ. കണ്ടോ ഗൈസ്, അവൻ വിളിക്കുമ്പോൾ നോക്കുന്നത്. പൊന്നാ പൊന്നാ. കണ്ടോ ഗൈസ്, അവൻ വിളിക്കുമ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. പൊന്നാ. അവൻ്റെ രൂപം നോക്കിയ ഗൈസ്, മുമ്പ് എത്ര പീലി ഉണ്ടായിരുന്നു, അതൊക്കെ അവൻ കളഞ്ഞിട്ട് വന്നു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കുത്തി കളിക്കുക അവൻ കള്ളൻ. പൊന്നാ പൊന്നു പൊന്നു ബാ പൊന്നാ ബാ പൊന്നു പൊന്നാ പൊന്നു പൊന്നു പൊന്ന പൊന്ന പൊന്നാ. ഗൈസ്, ഇന്ന് ഞാനാണ് കേട്ടോ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അവന് ഭക്ഷണം കൊടുക്കുന്നത്. ഞാൻ സ്കൂളിട്ട് യൂണിഫോം ഇട്ടിട്ടില്ല, ആരൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മ അവന് ദോശയാണ് കൊടുക്കുന്നത്. അവൻ പെട്ടെന്ന് എന്നെ കാണുമ്പോൾ ഓടിപ്പോയി. അവൻ വരും തിന്നാൻ. പിന്നെ ബാ തിന്നോ, ബാ തിന്നോ തിന്നോ, വാ ബാ വാ തിന്നോ. ആ കണ്ടോ ഗൈസ്, അവൻ വിളിക്കുമ്പോൾ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ അടുത്തേക്ക്. അവന് പെട്ടെന്ന് ആദ്യം പെട്ടെന്ന് അവൻ പേടിച്ചിട്ട് ഓടിയതാണ് കേട്ടോ. പിന്നെ അവൻ വരും. തിന്നോ വാ വാ പൊന്നാ വാ വാ. കണ്ടോ, അവൻ ദോശ മെല്ലെ കൊത്തുന്നുണ്ട് ഗൈസ്. അവൻ്റെ അടുത്ത് വരെ ചിലപ്പോൾ പേടിയാവും. പൊന്നാ വാ പൊന്നാ ഐ പൊന്നാ. അവൻ ഗോതമ്പ് തിന്നുന്ന അല്ല ദോ സോറി ഗൈസ്, ദോശ കൊത്തി കൊത്തി കഴിക്കുകയാണ് കേട്ടോ അവൻ. പൊന്നാ. അല്ലെങ്കിൽ അമ്മ കേട്ടോ അവന് കൊടുക്കാറ്. ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അവൻ വരില്ല. ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ അവൻ വരും. പൊന്നാ. ഇന്ന് ഞാൻ പോകുന്നതിന് മുന്നേ വന്നതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റി. പൊന്നാ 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 തിന്നാ പൊന്നാ തിന്നാ പൊന്നാ.
പൊന്ന തിന്നോ? ആ പിന്നെ പൊന്ന. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി കാണാം ഗൈസ്.